എനിക്കും ഇന്ദ്രേട്ടനും ഇടയിൽ എത്ര കാലങ്ങൾ വന്നും പോയിരുന്നു. മനസ്സിലെ സ്വപ്നങ്ങളിൽ ഒരിക്കലും ഇന്ദ്രേട്ടൻ വന്നിട്ടില്ല.
വാക്കിലും നോക്കിലും പ്രവൃത്തിയിലും എന്റെ നെഞ്ചിൽ നീയായിരുന്നു. ഞാനും നീയും തിരിച്ചു വന്നു സീതേ. ബാല്യകാല സ്നേഹത്തിലേക്ക് തിരിച്ചു വന്നു. സീതയ്ക്ക് എന്താ വേണ്ടത്? ഒരു താജ്മഹൽ ചോദിച്ചാലും ഞാൻ തരും.
താജ്മഹൽ ഒരു ശവകുടീരോ? എനിക്ക് ഇന്ദ്രേട്ടനൊരു ശ്രീകോവില് പണിതു തരൂ. ഞാനും ഇന്ദ്രേട്ടനും പ്രതിഷ്ഠയാവുന്ന ഒരു ശ്രീകോവില്.
ആ, പണിയാം. പക്ഷേ ആരാധനാമൂർത്തി നീ മാത്രമായിരിക്കും.
ഞാനല്ലേ ഇന്ദ്രേട്ടനെ പൂജിക്കേണ്ടത്?
നിക്കവിടെ. എന്റെ ഏട്ടനെ സ്വകാര്യ സ്വത്താക്കി സീതേച്ചി മാറ്റിയെടുക്കാണോന്ന് എനിക്ക്
സംശയിക്കുന്നതിൽ തെറ്റില്ല. സ്നേഹിക്കുന്ന സീതയെ നീ കണ്ടിട്ടുള്ളൂ, പ്രണയിക്കുന്ന സീതയെ നിനക്കറിയില്ല, ഇന്ദ്രേട്ടനും അറിയില്ല. അഗ്നിക്ക് സീതയുടെ പ്രണയത്തിന്റെ ചൂടുണ്ടാവില്ല.
ഇന്ദ്രേട്ടൻ കുറച്ച് ഓവറാവുന്നുണ്ട് കേട്ടോ. ഇത്രയ്ക്ക് വലിയ സ്നേഹമൊന്നും വേണ്ട സീതേച്ചിയോട്. സീതേച്ചി എനിക്ക് വിശ്വാസം ഇല്ല ഇന്ദ്രേട്ടാ. ഇന്ദ്രേട്ടൻ ഇഷ്ടപ്പെടുന്നത് പോലെ സീതേച്ചി തിരിച്ചിഷ്ടപ്പെടുന്നുണ്ടോ?
സീതയ്ക്ക് സ്നേഹം ഒരു കള്ളത്തരമല്ല. ഏട്ടനോട് ഇഷ്ടമാണെന്ന് പറഞ്ഞു. സീത ഇതുവരെ കള്ളം പറഞ്ഞിട്ടില്ലല്ലോ.
ആര് പറഞ്ഞു കള്ളം പറഞ്ഞിട്ടില്ലെന്ന്? മുമ്പ് ഗർഭിണിയാണെന്ന് പറഞ്ഞ ഏട്ടനെ പറ്റിച്ചില്ലേ? ഇനിയും ഇന്ദ്രേട്ടൻ പറ്റിക്കപ്പെടരുത്. ആ വഞ്ചനയ്ക്ക് ഇനിയെങ്കിലും ഇന്ദ്രേട്ടൻ നിന്നു കൊടുക്കരുത്.
നിന്റെ സംശയങ്ങളെല്ലാം നമുക്ക് ചോദിക്കാം. വാ.
അല്ല ഞാൻ
ഇവൾക്കേ ഒരുപാട് സംശയങ്ങളുണ്ട്.
എന്താ?
സീത ശരിക്കും എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് ഇവൾക്കൊരു സംശയം.
ഏട്ടൻ സീതേച്ചി ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ട്. സീതേച്ചി ഇതിനു മുമ്പൊക്കെ സ്നേഹം അഭിനയിച്ചിട്ടുണ്ടല്ലോ.
ഞാനൊരിക്കലും ആരോടും സ്നേഹം അഭിനയിച്ചിട്ടില്ല. ഒരിക്കൽ കളവ് പറഞ്ഞിട്ടുണ്ട്, അത് ശ്രീയേട്ടൻ പറഞ്ഞിട്ടാ. അപ്പോഴും ഒരിക്കൽ പോലും ഞാൻ ഇന്ദ്രേട്ടനെ ഇഷ്ടമെന്ന് പറഞ്ഞിട്ടില്ല. ഉണ്ടോ?
ഇല്ല.
ഒരിഷ്ടങ്ങളും പറഞ്ഞു മനസ്സിലാക്കേണ്ടതല്ല, അറിഞ്ഞു മനസ്സിലാക്കേണ്ടതാ. ബലമായിട്ടാണെങ്കിലും ഇന്ദ്രേട്ടൻ എന്റെ കവിളത്ത് തന്നൊരു സമ്മാനം ഹൃദയത്തിൽ ഒരു കലയായിട്ട് കിടക്കുന്നുണ്ട്. ഇന്നായിരുന്നെങ്കിൽ തിരിച്ചു തല്ലില്ലായിരുന്നു ഞാൻ.